വേദനകളില്ലാത്ത ലോകത്തേക്ക് സ്ലീവാമലയുടെ പ്രിയപ്പെട്ട ആൻഡ്രോസിനെ കണ്ണീരോടെ യാത്ര നൽകി നാട്. Rajakkad വട്ടക്കണ്ണിപ്പാറ കരിമല നെല്ലിവേലിൽ സോജൻ ദീപ്തി ദമ്പതികളുടെ ഇരട്ട പെൺകുട്ടികളിലെ ആൻഡ്രോസാണ് കണ്ണീരോടെ യാത്രയായത്. ഓടിച്ചാടി കളിച്ചു നടക്കുന്നതിനിടെയാണ് തലയ്ക്കുള്ളിൽ മുഴയുണ്ടാവുകയും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇന്ന് ഉച്ചയോടെ വീട്ടിലെ സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം ചെമ്മണ്ണാർ സ്കൂളിൽ കുഞ്ഞ് ആൻഡ്രോസിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ കൂട്ടുകാർ, അധ്യാപകർ അടക്കം വിങ്ങിപ്പൊട്ടി. നല്ല മിടുക്കിയായി പഠിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് റോസാപ്പൂക്കൾ നൽകി. കൂട്ടുകൂടി നടക്കാനും കൂടിയിരിക്കാനും ഇനി ആനില്ല. School manager Reverend Father Francis Chunayamakkal, രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മരുതൂക്കിൽ, ജോബി മാതാളിക്കുന്നേൽ തുടങ്ങിയവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്ലീവാമലപ്പള്ളിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് മൈലക്കുന്നേൽ, ഫാദർ ഫ്രാൻസിസ് ചുനയമാക്കൽ സഹകാർമ്മികരായി. പ്രിയപ്പെട്ട പൊന്നുമോളായ ആൻഡ്രോസിനെ അമ്മയും അച്ഛനും അന്ത്യചുംബനം നൽകി. ഒപ്പം കൂട്ടുകാരിയായും കൂടപ്പിറപ്പായും ആൺകുട്ടിക്ക് ആൻ തെരേസയും അവസാന ചുംബനം നൽകി. ബന്ധുമിത്രാദികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർ, നാട്ടുകാർ, അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഒരു നോക്ക് കാണാനായി ഒഴുകിയെത്തി. എന്നും മായാതെ ഓർമ്മകളിലുണ്ടാകും പ്രിയ ആൻഡ്രോസ് എന്ന പൊന്നുമോൾ. Sindo Rajakkad, top media, Rajakkad.